ജനങ്ങൾക്ക് വേണ്ടത് രാഷ്ട്രീയ വികസനങ്ങളും ജനസമ്പർക്ക പരിപാടികളുമാണ്. ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചർച്ച ചെയ്യുകയല്ല ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ അജണ്ട. 2026-ലെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സിപിഎമ്മിന് എടുത്തു പറയാൻ പ്രത്യേകിച്ച് വികസനങ്ങളോ നേട്ടങ്ങളോ ഇല്ല. ഭരണമികവ് ഉയർത്തിക്കാട്ടാൻ യാതൊരു കാര്യങ്ങളുമില്ലാത്തതിനാൽ എതിർകക്ഷികളിലെ യുവനേതാക്കളെയും മറ്റും ചേർത്ത് മസാല കഥകൾ മെനഞ്ഞെടുത്ത് ഉമ്മൻചാണ്ടി സർക്കാരിനെ വീഴ്ത്തിയ അതേ തന്ത്രം വീണ്ടും പയറ്റാനാണ് അവരുടെ ശ്രമം. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ശക്തി മുതിർന്ന നേതാക്കളോടൊപ്പം വളർന്നുവരുന്ന രണ്ടാം നിരയാണ്. ഇവിടെയാണ് സിപിഎമ്മിന് അടിപതറിയത്. ജെയ്ക്ക്, ആർഷോ, ആര്യ രാജേന്ദ്രൻ, ചിന്താ ജെറോം, അരുൺകുമാർ എന്നിവരെല്ലാം ഭൂലോക തോൽവികളാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തെയും മികച്ച യുവനിരയെയാണ് അവർ വാർത്തെടുത്തിരിക്കുന്നത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ചാണ്ടിയുമ്മൻ, അബിൻ വർക്കി തുടങ്ങി ഓരോ യുവനേതാവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടവരാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ സ്വന്തം യുവനിരയെ വാർത്തെടുക്കുന്നതിനേക്കാൾ എളുപ്പം എതിർപക്ഷത്തുള്ള യുവനേതാക്കളെയും പാർട്ടിയെയും ലൈംഗികാരോപണങ്ങളിൽ കുടുക്കുക എന്ന തന്ത്രമാണ് സിപിഎം മുന്നോട്ട് വയ്ക്കുന്നത് എന്നത് വ്യക്തം. ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ മുഖമായി മാറിയത് വളരെ പെട്ടെന്നല്ല. ഒരുപാട് നാളത്തെ അധ്വാനവും പ്രവർത്തനവും കൊണ്ടാണ് ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ മുഖമായി ഉയർന്നു വന്നത്. ഇപ്പോഴത്തെ മുതിർന്ന നേതാക്കളെക്കാളും കോൺഗ്രസിൽ ഷാഫി പറമ്പിൽ ഒരു ബ്രാൻഡാണ്. ഷാഫി പറമ്പിലിനെ തകർക്കുക എന്നത് സിപിഎമ്മിന്റെയും ബിജെപിയുടെയും ഒരുപോലെയുള്ള സ്വപ്നമാണ്. രാഹുൽ മാങ്കൂട്ടം ചാനൽ ചർച്ചകളിലൂടെയും അദ്ദേഹത്തിന്റെ വാക്ചാതുര്യത്തിലൂടെയും പിണറായി വിജയനെ കടന്നാക്രമിച്ചുമാണ് ജനമനസ്സുകളിൽ ഇടം നേടിയതെങ്കിൽ ഷാഫി പറമ്പിൽ ചെറുപ്പം മുതലുള്ള പാർട്ടി പ്രവർത്തനത്തിലൂടെയും ജനങ്ങളോടൊപ്പം ചേർന്നുള്ള പ്രവർത്തനത്തിലൂടെയുമാണ് വളർന്നുവന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണം ഇടതുപക്ഷത്തിന് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നിരുന്നാലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇത് കോൺഗ്രസിനുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാൻ സഹായിച്ചു എന്നതാണ് സത്യം. ഷാഫി പറമ്പിലിനെതിരെയും സമാനമായ ആരോപണങ്ങളിലൂടെ കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടാക്കാം എന്ന ചിന്തയിലാണ് സിപിഎം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ കേസിന്റെ സമയത്ത് ഷാഫിക്കെതിരെയുള്ള സമാന ആരോപണങ്ങളും സിപിഎമ്മിന് ലഭിച്ചു എന്നാണ് സൂചന. ഷാഫിക്കെതിരെ വന്ന ആരോപണങ്ങൾക്ക് ഇത്രയും നാൾ ഒരു മുഖമില്ലായിരുന്നു. അത് സൈബർ ആക്രമണങ്ങളും പേരില്ലാത്ത പ്രൊഫൈലുകളിൽ നിന്നുള്ള വ്യാജ ആരോപണങ്ങളും ആയിരുന്നു. എന്നാൽ ഇന്നത് അങ്ങനെയല്ല. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഗുരുതര ലൈംഗിക ആരോപണങ്ങളുമായി വന്നിരിക്കുന്നത് സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ഉടൻ ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ആരോപിച്ചു. ഷാഫിയും രാഹുലും ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടം നടത്തുന്നവരാണെന്നും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാഷാണ് ഷാഫി പറമ്പിലെന്നും കോൺഗ്രസിലെ പല നേതാക്കളും രാഹുലിന്റെ അധ്യാപകരാണെന്നും സുരേഷ് ബാബു പറയുകയുണ്ടായി.
ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന കോൺഗ്രസ് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമായതിനു പിന്നാലെയാണ് ഷാഫി പറമ്പിലിനെതിരെയും ഗുരുതര ലൈംഗിക ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. രാഹുലിനെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സസ്പെൻഡ് ചെയ്തതിന് പിന്നിലും ഒരു കാരണമുണ്ട്. വന്നു വന്ന് മുറത്തിൽ കൊത്തിയപ്പോഴാണ് നടപടി ഉണ്ടായത്. അത് എന്താണെന്ന് വഴിയെ അറിയാമെന്നും സുരേഷ് ബാബു പറഞ്ഞു. ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുകയെന്നതാണോ തിരഞ്ഞെടുപ്പിലേക്ക് സിപിഎം ഒരുക്കിവെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സിപിഎമ്മിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? അവരുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഇതിന് മറുപടി നൽകണം. അവർ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും പറയാനില്ലാത്തതിനാലാണ് ഇങ്ങനെ അധിക്ഷേപകരമായ രീതിയിൽ മുന്നോട്ടു പോകുന്നത്. ഇപ്പോൾ കുറച്ചുനാളായി പലതരത്തിലുള്ള കാര്യങ്ങൾ നേരിടുകയാണ്. വർഗീയവാദിയാക്കാനായിരുന്നു ആദ്യം ശ്രമിച്ചത്. നിയമ നടപടി ആലോചിക്കുന്നുണ്ട്. ഇതായിരുന്നു ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. അതേസമയം നിയമ നടപടിയെ ഭയപ്പെടുന്നില്ലെന്നാണ് ഇ.എൻ. സുരേഷ് ബാബുവിന്റെ പ്രതികരണം. വരും ദിവസങ്ങളിൽ ഷാഫി പറമ്പിലിനെതിരെ ആരോപണങ്ങൾ പുറത്തുവിടുമോ അതോ തിരഞ്ഞെടുപ്പ് സമയം വരെ കാത്തിരിക്കുമോ എന്ന് കണ്ടറിയാം. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയ മികവ് കാണിക്കേണ്ടത് പ്രവർത്തനങ്ങളിലൂടെയും സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള പദ്ധതികളിലൂടെയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെയുമാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളെപ്പറ്റി ആരും തന്നെ ചിന്തിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നില്ല. ഇന്നത്തെ ജനങ്ങളുടെ ചിന്താഗതി ഒരുപാട് മാറിയിരിക്കുന്നു. അവരുടെ മുന്നിൽ ഇതുപോലെയുള്ള മസാല കഥകളും കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ നേരിടാമെന്ന് ചിന്തിച്ചാൽ അതൊരിക്കലും വിജയിക്കില്ല. അവരുടെ മുന്നിൽ വിജയിക്കണമെങ്കിൽ വികസനം എന്ന ഒറ്റ മാർഗത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഈ ലൈംഗിക ആരോപണങ്ങളും മസാല കഥകളും കേൾക്കാൻ പാർട്ടിയെ അന്ധമായി വിശ്വസിക്കുന്നവർ മാത്രമേയുള്ളൂ എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. ഷാഫിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ തെളിവ് പുറത്തുവിട്ടില്ലെങ്കിൽ ജില്ലാ സെക്രട്ടറി നടത്തിയ ആരോപണം അവരുടെ പാർട്ടിക്ക് തന്നെ വൻ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ഉയർത്തുന്ന ആരോപണത്തിൽ കഴമ്പില്ലെങ്കിലും പാർട്ടി പ്രതിരോധത്തിലാകും എന്ന ഭയവും അവർക്കുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കൂടാതെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾക്ക് തെളിവുകളും പരാതികളും ഉണ്ടെങ്കിൽ ആദ്യം നിയമവ്യവസ്ഥയെ സമീപിക്കുകയും പരാതിപ്പെടുകയും നിയമവ്യവസ്ഥയിലൂടെ അവർക്ക് ശിക്ഷ നേടിക്കൊടുക്കാൻ ശ്രമിക്കുകയും വേണം. അല്ലാതെ വാർത്താമാധ്യമങ്ങളിലൂടെ ഏതൊരു വ്യക്തിയെയും ഇങ്ങനെ വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നത് നല്ലതല്ല, അത് ഏത് പാർട്ടിയായാലും. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: ഇത് എന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഓരോരുത്തരെയായി വേട്ടയാടാനുള്ള ശ്രമമാണ്. ഇപ്പോൾ ഷാഫിക്കെതിരെ ഉയർന്നുവന്ന ആരോപണത്തിലൂടെ രാഹുൽ പറഞ്ഞത് ശരിയാണെന്ന് തെളിയുകയാണെന്നാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം കരുതുന്നത്.
തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഷാഫിയെ വേട്ടയാടുകയും തിരഞ്ഞെടുപ്പ് സമയത്ത് വി.ഡി. സതീശനിലേക്ക് കടക്കുകയും ചെയ്യുക എന്നതാണ് സിപിഎമ്മിന്റെ ഉദ്ദേശമെന്ന് ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് കോൺഗ്രസ് വായിച്ചെടുത്തിരിക്കുന്നു. രാഹുലിനെതിരെ പ്രശ്നം വന്നപ്പോൾ പെട്ടെന്ന് നിലപാടെടുക്കുകയും അദ്ദേഹത്തെ പുറത്താക്കാൻ ശ്രമിക്കുകയും ചെയ്ത സതീശൻ ഷാഫിക്ക് എതിരെയുള്ള ആരോപണത്തിൽ ശക്തമായി പ്രതികരിക്കുകയും ഷാഫിയെ ചേർത്ത് നിർത്തുകയുമാണ് ഉണ്ടായത്. മാത്രമല്ല, സിപിഎമ്മിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. സതീശനും ഷാഫി പറമ്പിലും സിപിഎമ്മിന്റെ ഈ വേട്ടയാടൽ നയത്തിനെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള പരിപാടികൾ അണിയറയിൽ തുടങ്ങിയെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.